പൂട്ടിക്കും, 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 ഞങ്ങൾ പൂട്ടിക്കും. മുതല കണ്ടു പഠിച്ചില്ലെങ്കിൽ, മുതല കണ്ടു പഠിച്ചില്ലെങ്കിൽ, ഓർത്ത് കളിച്ച തെമ്മാടികളെ, ഓർത്ത് കളിച്ച തെമ്മാടികളെ, ഇൻകുലാബ് സിന്ദാബാദ്! ആരാണ്ട്, ആരാണ്ട്, ആരാണ്ട്? യാദവനാണ്ട തെമ്മാടി, യാദവനാണ്ട ജി എം. ഓർത്ത് കളിച്ച തെമ്മാടി, പൂട്ടിക്കും, പൂട്ടിക്കും, ആരായാലും വേണ്ടില്ല, അമാനഞങ്ങൾ പൂട്ടിക്കും. ഞങ്ങളെ പ്രിയ സോദരിയെ, ഞങ്ങളെ പ്രിയ സോദരിയെ ഒലക്ക് കൊടുത്ത തെമ്മാടി, ഒലക്ക് കൊടുത്ത തെമ്മാടി, ഓർത്ത് കളിച്ചോ തെമ്മാടി. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്! ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം. ഭയന്ന് ഞങ്ങളോടില്ല. ഒലക്ക് കൊടുത്ത തെമ്മാടി, ഒലക്ക് കൊടുത്ത അമാന, പൂട്ടിക്കും, പൂട്ടിക്കും. ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഒന്നും വേണ്ട, ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ ഇവിടെ വേണ്ട. ഓർത്ത് കളിച്ച തെമ്മാടികളെ, ഓർത്ത് കളിച്ച തെമ്മാടികളെ, ഈ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ല. എന്താ നിങ്ങൾക്ക് താമസം? എന്താ നിങ്ങൾക്ക് താമസം? മറുപടി പറയൂ പോലീസ്, മറുപടി പറയൂ പോലീസ്. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, സമ്മതിക്കില്ല. നാളെ ഈ സമരം ആളിക്കത്തും. ഓർത്ത് കളിച്ചോ അധികാരികൾ.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.